പ്രിയദർശന്റെതല്ലാത്ത കോപ്പി ക്യാറ്റ് മലയാള ചലച്ചിത്രങ്ങൾ. ഇംഗ്ലീഷിൽ നിന്നും കടം കൊണ്ട ആശയങ്ങൾ മലയാള സിനിമയാക്കുക ഒരു കാലത്തെ പതിവായിരുന്നു. സംവിധായകൻ പ്രിയദർശൻ ആ കലയിൽ മലയാളത്തിലെ ഗുരുവായിരുന്നു. പ്രിയദർശൻ തന്നെ അക്കാര്യം തുറന്ന് സമ്മതിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ രഹസ്യമായി ഇംഗ്ലീഷ് പടങ്ങൾ മലയാളത്തിലാക്കിയ കുറച്ച് സംവിധായകരെയും അവരുടെ മലയാള സിനിമകളെയും മൂലകൃതികളെയും നമുക്കിവിടെ പരിചയപ്പെട്ടാലോ? ലാൽ ജോസ്. ഒരു മറവത്തൂർ കനവെന്ന സിനിമയിലൂടെ മലയാളത്തിൽ സംവിധാന അരങ്ങേറ്റം കുറിച്ച ലാൽ ജോസിന്റെ പ്രഥമ സിനിമാ സംരംഭം തന്നെ ഫ്രഞ്ച് സംവിധായകനായ ക്ലൗഡ് ബെറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ ജീൻ ഡി ഫ്ലോറിഡ എന്ന സിനിമയുടെ മൂലകഥ മലയാളിക്കിണങ്ങും വിധം മാറ്റിയെഴുതിയായിരുന്നു മറവത്തൂർ കനവിനെ മെനഞ്ഞെടുത്തത്. സിനിമയുടെ എഴുത്തുകാരൻ ശ്രീനിവാസൻ ആയിരുന്നതുകൊണ്ടും അങ്ങോരു പണ്ടേ ഇമ്മാതിരി കുൽസിത പ്രവർത്തികളിൽ അഗ്രഗണ്യനായിരുന്നതിനാലും അധികമാരും ഈ സാമ്യം കണ്ടെത്തിയില്ല. സംഗീത് ശിവൻ. ഇന്ത്യ അറിയപ്പെടുന്ന ഛായാഗ്രാഹകൻ കൂടിയായ സംഗീത് ശിവൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ യോദ്ധ എന്ന മോഹൻലാൽ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ അമേരിക്കൻ ചലച്ചിത്രമായ the golden child എന്ന ചലച്ചിത്രത്തിന്റെ സ്വതന്ത്ര മലയാള ആഖ്യാനമാണെന്ന കിംവദന്തികൾ അന്നേ പ്രചരിക്കുന്നുണ്ട്. ശശിധരൻ ആറാട്ടുവഴി തിരക്കഥയൊരുക്കിയ ചിത്രം ആത്മീയ നേതാവിനെ രക്ഷിച്ചെടുക്കുന്ന അത്ഭുത ബാലന്റെ കഥ എന്ന രീതിയിൽ മാത്രമാണ് ഇംഗ്ലീഷ് ചിത്രവുമായ സാമ്യം. ബാക്കിയൊക്കെ തനി അരശുമൂട്ടിൽ അപ്പുക്കുട്ടനും തൈപ്പറമ്പിൽ അശോകനും തമ്മിലുള്ള രസകരമായ ലഹളയാണ് പ്രതിപാദ്യം. ജയരാജ്. എല്ലാ ജോണറുകളിലും സിനിമയെടുക്കാൻ ധൈര്യം കാണിച്ച ചുരുക്കം ചില മലയാളം സംവിധായകരിൽ മുൻപന്തിയിലുള്ള ആളാണ് ജയരാജ് എന്ന സംവിധായകൻ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജയരാജിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി എത്തിയ ജോണി വാക്കർ എന്ന സിനിമയുടെ മൂലകഥ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ അമേരിക്കൻ സിനിമയായ ബാക്ക് ടു സ്കൂൾ എന്ന സിനിമയുമായി കഥയിൽ വിദൂര സാദൃശ്യം പുലർത്തുന്നു എന്നൊരു ആരോപണം മുൻപേ ഉയർന്നിരുന്നു. എന്നാൽ ബാക്ക് ടു സ്കൂൾ കോമഡി ചലച്ചിത്രവും ജോണി വാക്കർ ത്രില്ലർ ജോണറിലുള്ള ചലച്ചിത്രവുമായിരുന്നു. ജിത്തു ജോസഫ്. ത്രില്ലർ സിനിമകളുടെ രാജാവെന്ന് പേരെടുത്ത ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കോമഡി ജോണറിൽ ഇറങ്ങിയ സിനിമയായിരുന്നു my boss എന്ന ദിലീപ് ചിത്രം. എന്നാൽ ആ സിനിമയുടെ മൂലകഥ രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ഹോളിവുഡ് ചിത്രമായ the proposal എന്ന സിനിമയുടേതായിരുന്നു. ആനി ഫ്ലെച്ചർ സംവിധാനം ചെയ്ത് സാന്ദ്ര ബുള്ളോക്ക് നായികയായ പ്രപ്പോസലിനേക്കാൾ ജനം വയറുളുക്കി ചിരിച്ചത് ജിത്തുവിന്റെ മൈ ബോസിനായിരുന്നു എന്നതിന് ചരിത്രം സാക്ഷി. എണ്ണിയാലൊടുങ്ങാത്ത കോപ്പികളുള്ള മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ ചിത്രങ്ങൾ മാത്രമാണ് ഞങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞത്. നിങ്ങൾക്കറിയാവുന്ന മറ്റു കോപ്പി ചിത്രങ്ങൾ കമന്റായി കുറിക്കുമല്ലോ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.